ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നവധാന്യം കൊണ്ട് എല്ലാ എന്താ പറയുക കടല, ചെറുപയർ, പരിപ്പുകൾ എല്ലാം കൊണ്ട് ഇട്ടിട്ട് ഒരു അപ്പം ചുട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് നോക്കാം. ദോശയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലൊരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കുതിരാൻ വെക്കണം. കുതിർത്തിയിട്ട് നല്ലതുപോലെ കഴുകി കഴുകിയിട്ട് കുതിർത്തുക. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഇതിൽ അര കപ്പ് കൊള്ളെടുത്തിട്ടുണ്ട്, അര കപ്പ് കടല, ചെറു കടലപ്പരിപ്പ്, ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അര കപ്പ് വെള്ളപ്പയർ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുപയർ അര കപ്പ്, തൂരമ്പരിപ്പ്, നമ്മുടെ മൊച്ചക്കൊട്ട അരക്കപ്പ്, എല്ലാം അരക്കപ്പ് ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ കഴുകിയെടുക്കാം. നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒക്കെ കുതിർത്താം. ഇതിൻ്റെ കൂടെ ഉഴുന്നിട്ടിട്ടില്ല. പക്ഷേ ഉഴുന്ന് ഇടാത്തത് എന്താ വെച്ചാൽ കൊള്ളില്ലേ, കൊള്ള് കുതിർന്ന് കഴിഞ്ഞാൽ ഒന്ന് പതഞ്ഞ് വരും. അപ്പോൾ ആ ഉഴുന്നിൻ്റെയും കൊള്ളിൻ്റെയും കൂടെ വേണ്ട വെച്ചിട്ട് ഞാൻ ഉഴുന്നിട്ടിട്ടില്ല. നല്ലൊരു ദോശയാണ്, സൂപ്പറായിട്ടുണ്ടാവും. ഇത് കുതിരാൻ വെക്കാം. കുതിർന്ന ശേഷം നമുക്ക് ഒന്ന് അരയ്ക്കണം. ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അരി നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇതാ, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, കരിവേപ്പില എടുത്തിട്ടുണ്ട്, വറമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി ഒരു കഷ്ണം, ഇഞ്ചി ഒരു ഒരു വെളുത്തുള്ളി നാലെണ്ണം. ഇതൊക്കെ നമുക്ക് വേറെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ കൂടെ നല്ലതുപോലെ കുതിർന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ലതുപോലെ അരയ്ക്കണ്ട, ഒരു തരി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് അരച്ചിട്ട് വരാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. ഇതെങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ഇതങ്ങനെ അരച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് അരച്ചെടുക്കാം.
ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇതേ ജാറിൽ തന്നെ നമുക്ക് ഇതാ ഇത് അരച്ചിട്ടില്ലേ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ജീരകം, കുറച്ച് കുരുമുളക്, വറമുളക്, കരുവേപ്പില, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് ഉള്ളി ഒക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചിട്ട് ഇതാ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചിട്ട് വരാം. നല്ലോണം ഇതേമാതിരി ഒന്ന് അരച്ചിട്ട് വരാം. നല്ലോണം അരയ്ക്കണ്ട. ഇതൊന്ന് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഈ തരിയോടെ അരച്ചെടുക്കാം നമുക്ക്. ഇതാ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഇതിൽ ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. നാല് മണിക്കൊക്കെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്ക് ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് പെരുങ്കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഇതാ ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ട ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് ദോശക്കല്ല് അടുപ്പിലേക്ക് വെക്കാം. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ചൂടാം. ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി ചൂടായ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. സൂപ്പറായിട്ടുള്ള നവധാന്യം എല്ലാം ഇടാം. നല്ല എരിവുണ്ട്, ചൊടിയുണ്ട്. കട്ടൻ ചായ കട്ടൻ കാപ്പിയൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ട് കഴിക്കാം. ഒന്ന് പരത്തി കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ചുട്ടെടുക്കാം. കുറച്ചും കൂടെ എണ്ണ മേലാകെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. സൂപ്പറായിട്ടുള്ള അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് മുറുകിയിട്ട് നമുക്ക് നോക്കാം. ഇതൊന്ന് മറിച്ചിട്ട് നോക്കാം. എണ്ണ തേച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് നോക്കാം. ഒന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് നോക്കാം. ആയിട്ടില്ല, ഒന്നും കൂടെ അടച്ച് വെക്കാം. തീ കുറച്ച് വെച്ച കാരണം പതുക്കെ ആവുള്ളൂ. ഒന്ന് മറിച്ചിട്ട് നമുക്ക് അപ്പം നോക്കാം. ദോശ കുറച്ചും കൂടെ എണ്ണ തേച്ച് കൊടുക്കും. സൂപ്പറായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ മുറുക്കിയെടുക്കുക. നമുക്ക് എടുക്കാം. സൂപ്പറായി റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഇനി ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ഏതെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. എരിവ് നമുക്ക് എത്ര എരിവ് ഉപ്പൊക്കെ വേണം വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മാവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഒന്നര കയ്യിൽ ഒഴിക്കാം. ഇട്ട് പരത്തി കൊടുത്ത ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഈ ചെറുപയറും ഈ കൊള്ള് അതൊക്കെ ആയ കാരണം നമുക്ക് പതുക്കെ ചുടാൻ പറ്റുള്ളൂ. താത്തി വെച്ചിട്ട് ചുടണം. സൂപ്പറായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗം ഒന്ന് മുറുകുന്ന വരയ്ക്ക് ക്രിസ്പി ആയിട്ടിരിക്കണം. എടുക്കാം. മഞ്ഞളിട്ടപ്പോൾ അപ്പം നല്ലൊരു ഭംഗിയുണ്ട്. ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കാം. സൂപ്പറായിട്ടുള്ള റെഡിയായി. മഴക്കാലത്തൊക്കെ നന്നായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരപ്പം. കുറച്ച് എണ്ണ ഒന്ന് മുറുകിയ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ കൂടെ ക്യാരറ്റോ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ക്യാരറ്റൊക്കെ ചീകിയിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാം.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒന്നും കൂടെ ഞാൻ ചുട്ടു, സൂപ്പറായി. ഇനി ഇതിന്റെ കൂടെ നമുക്ക് ചട്നിയോ പൊടിയോ മുളകോ ഏത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇതുണ്ട്, സോഫ്റ്റായിട്ട് ക്രിസ്പി ആയിട്ടും ഉണ്ടാവും. ഇതുണ്ടോ, ഇതൊക്കെ ക്രിസ്പി ആയിട്ട് നല്ല മരുമരാന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.